ഇന്ന് മതബോധനത്തിന്റെ ആദ്യ അക്ഷരം കുറിക്കുകയാണ്. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെ മനുഷ്യരുടെയും മുൻപിൽ സംപ്രീതരായി വളർന്നു വരേണ്ടവരാണ് അവർ. അതിനുള്ള പ്രത്യേക ഒരുക്കമാണ് മതബോധന വേദി. ജ്ഞാനത്തിന്റെയും വിജ്ഞാനത്തിന്റെയും കവാടത്തിൽ നിൽക്കുന്ന ഈ പൊന്നു മക്കളെ ഈശോയും പരിശുദ്ധ അമ്മയും ചേർത്തു നിർത്തി അവരെ സ്വീകരിക്കുകയാണ്. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മതബോധന പരിശീലനം ആർജിച്ച് നാടിനും ഇടവകയ്ക്കും മുതൽക്കൂട്ടായി മാറേണ്ട ഇവരെ ക്രിസ്തുനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ അരുവിത്തുറയിലെ പ്രത്യേക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെ മാധ്യസ്ഥം യാചിച്ച് ഇവരെ മതബോധന കൂട്ടായ്മയിലേക്ക് സ്വീകരിക്കാം.
ജൂബൽ തോമസ് വടക്കേ മുതലക്കുഴിയിൽ,
Eric Jenson Vettikkal,
Josekutty Jijo Moozhiyanickal,
Adan Joseph Nellankuzhiyil,
Noel George Varikkanickal,
Viaan Bijoy Vazhappuzha,
George Aranjalil,
Alona Dijo Chakkalathan Purakkal,
Amala Therese Jameson Vayambothanal,
Jereena Joseph Pathippallil,
Janvi Anna Ajith Venattu,
Saniya Siju Thadikkaparambil,
Maria Mulloor,
Elvia Maria Joseph Mukhalayil,
Ivan Manoj Olichirakkal,
Sara Pius Chamakkalayil,
Hanna Chacko Vellurkunnel,
Ajo Prakash Mullakuzhi,
John Jacob Vellurkunnel,
Arnav Joseph Allumoottil,
Emmanuel Tom Mejo Edathil,
Adam Arjun Mekkatt,
Juan Joel Kallur,
Louisa Toms Vellukunnel,
Crisel Rose Thomson Paramkulangara,
Catherine Antony Purappanthanam,
Jasmaria Joseph Ponnadavakkal,
Tessa Tono Karanakkal,
Ethel Ann Tijo Punnakkattu,
Aina Ajan Kaniyamkunnel,
Miya Binoy Thundathil,
Niya Vianney.
Plathottathil,
Sera Maria Sineesh Naduparambil,
Leon Emmanuel Jio Moolechalil,
Gladwin John Tijo Thekkanal,
Aiden Joseph Binu Kombanal, Emmanuel Thomas Neriyamparambil,
Nelluveli, Abel Anoop Puthuparambil,
Abigail Biyon Alalikkal,
Angel Elsa Jose Pazhayittu,
Johanna Catherine Jobin Puthuveettil,
Amelia Vayalil,
Teresh Joby Vettukattil,
Snehamol Rajesh Edatt,
Delna Dennis Vadakkeparambil,
Preetha Maria Mithun Kallachery,
Alphy Dinesh Thadathil.
Isha Maria Vaylikkaruttu. പ്രാർത്ഥനാ നൃത്തം.
മഴയിലും വെയിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരുവിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു.
നീ തെളിഞ്ഞു. ഈ വാനത്തിലും ലോകത്തിലും മഴവില്ലിലും തിങ്കളിൽ ചന്തത്തിലും ഈ സ്വരമേഴിലും യേശുനാഥാ നിന്നെ കണ്ടു, മഴയിലും വെയിലും കണ്ടു, ഇരുളിലും പകലിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു. ശുദ്ധനായ ദൈവമേ, കൈവണങ്ങിടുന്നിതങ്ങയെ. നിന്ദനന്ദ നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ. കൂപ്പുകൈക്കുരുന്നുമായി കാൽക്കൽ വന്നു കാത്തിരുന്നിതാ, തൃക്കരങ്ങൾ നീട്ടി ഞങ്ങളെ നിത്യമായി അനുഗ്രഹിക്കണേ. സർവശക്തനായ ദൈവമേ, കൈവണങ്ങിടുന്നിതങ്ങയെ. നിന്ദനന്ദ നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ.
ഏറെ സ്നേഹം നിറഞ്ഞ സൺഡേ സ്കൂൾ രക്ഷാധികാരി ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ മുരുകടേലച്ച, സ്നേഹം നിറഞ്ഞ സൺഡേ സ്കൂൾ ഹെഡ് മാസ്റ്റർ ഷാജു സാറേ, സ്നേഹമുള്ള മതാധ്യാപകരെ, പ്രിയമുള്ള മാതാപിതാക്കളെ, ഏറെ വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, നിങ്ങളെല്ലാവരും ഏറെ സ്നേഹത്തോടെ സന്തോഷത്തോടെ അരുവിത്തുറ ഇടവകയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസ പരിശീലന കളരിയായ സൺഡേ സ്കൂളിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. കുട്ടികളെ സംബന്ധിച്ച് ഒരു കുട്ടിയുടെ വിശ്വാസ പരിശീലനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കളരിയും പാഠശാലയും അവന്റെ കുടുംബമാണല്ലോ. കുടുംബം കഴിഞ്ഞാൽ അവന്റെ വിശ്വാസ പരിശീലനത്തിൽ ഏറെ അവനെ വളർത്തുകയും സഹായിക്കുകയും ചെയ്യുക വിശ്വാസ പരിശീലന ക്ലാസുകളാണ്.
തീർച്ചയായിട്ടും ഈശോയെ അറിയുവാൻ, ഈശോയുടെ കരം പിടിക്കുവാൻ, ഈശോയുടെ വിശുദ്ധരായി തീരുവാനുള്ള വലിയ ആഗ്രഹത്തോടു കൂടിയ ഓരോ കുഞ്ഞുമക്കളും ഇന്ന് ഈ വിശ്വാസ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുക. ഫ്രാൻസിസ് പാപ്പ ഒരിക്കൽ ഇപ്രകാരം പറയുകയുണ്ടായി, 21-ാം നൂറ്റാണ്ടിന് ആവശ്യം പാട്ടുപാടുന്ന, നൃത്തം ചെയ്യുന്ന, ജീൻസ് ധരിക്കുന്ന, ഡാൻസ് കളിക്കുന്ന വിശുദ്ധരെയാണ്. അങ്ങനെയുള്ള വിശുദ്ധ കുരുന്നുകളാണ് ഇന്ന് ഞങ്ങളുടെ മുന്നിൽ ആയിരിക്കുന്നത്. നാളെ ഇവരാണ് അൾത്താരയിൽ വണങ്ങപ്പെടേണ്ട വിശുദ്ധർ. ആ വലിയ കാഴ്ചപ്പാടോടുകൂടി ഈ മക്കളെ വളർത്തുവാൻ വേണ്ടിയിട്ട് മാതാപിതാക്കളായ ഓരോരുത്തർക്കും നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. നാളെ നമ്മുടെ മക്കളുടെ പേര് അൾത്താരയിൽ വണങ്ങപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നമുക്ക് ഈ മക്കളെ വളർത്താം. പ്രാർത്ഥനയിൽ ഈശോയുടെ കരം പിടിച്ചുകൊണ്ട് ഈശോയെ പോലെ വിശുദ്ധിയിൽ ആയിരിക്കുവാൻ, വിശ്വാസത്തിൽ ഈശോയുടെ ഓരം ചേർന്ന് നടക്കുവാൻ നമുക്ക് ഈ മക്കളെ പഠിപ്പിക്കാം. സൺഡേ സ്കൂളിൽ കൊണ്ടുവരുന്നതിനും അവരെ ഞായറാഴ്ചകളിൽ സൺഡേ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നതിനും തീഷ്ണതയുള്ള മാതാപിതാക്കളായിട്ട് നമുക്ക് മാറാം. നമ്മൾ നമ്മുടെ മക്കളെ വിശ്വാസ പരിശീലനത്തിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ മക്കൾ വിശുദ്ധരായ നല്ല മക്കളായിട്ട് ഭാവിയിൽ ജീവിക്കുമെന്ന് നമുക്കറിയാം. ഈ ആധുനിക ലോകത്ത് നമുക്ക് ഏറ്റവും കൂടുതലുള്ള ആശങ്കയും ഭയവും നമ്മുടെ മക്കള് ഭാവിയിൽ എന്തായിത്തീരും, എങ്ങനെയാവും വളർന്നു കഴിയുമ്പോൾ ഇന്നത്തെ മാതാപിതാക്കളെ അലട്ടാറുണ്ട്. പ്രിയമുള്ള മാതാപിതാക്കളെ, ഈശോയെ സ്നേഹിക്കാൻ പഠിപ്പിച്ചാൽ, ഈശോയുടെ കൂടെ നടക്കാൻ പഠിപ്പിച്ചാൽ തീർച്ചയായും ഈ മക്കള് നിങ്ങളുടെ ഓരം ചേർന്ന് നിങ്ങളുടെ കരം പിടിച്ച് നിങ്ങളെയും നയിക്കും. ആ വലിയ ബോധ്യത്തോടു കൂടി നമുക്ക് ആയിരിക്കാം. വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം ഈ പ്രവേശനോത്സവത്തിൽ ആയിരിക്കുമ്പോൾ ഇവിടെ സന്നിഹിതനായിരിക്കുന്ന നമ്മുടെ സൺഡേ സ്കൂൾ രക്ഷാധികാരി ബഹുമാനപ്പെട്ട വികാരീസിനെ ഏറെ സ്നേഹത്തോടുകൂടി നമ്മുടെ ഈ സ്നേഹ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സൺഡേ സ്കൂളിന്റെ ഹെഡ് മാസ്റ്റർ ഷാജു സാറ് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായിട്ട് കാര്യനിർവഹണത്തോടെ ചെയ്ത് എപ്പോഴും സൺഡേ സ്കൂളിന്റെ ഭാഗമാകുവാൻ, സൺഡേ സ്കൂളിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് യത്നിക്കുന്ന സാറിനെയും ഏറെ സ്നേഹത്തോടെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പ്രവേശനോത്സവത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുകയും ഇതിനുവേണ്ട എല്ലാ ചുറ്റുവട്ടങ്ങളും ക്രമപ്പെടുത്തുകയും ചെയ്തത് Sunday school staff secretary sister Reena സിസ്റ്ററാണ്. സിസ്റ്ററിനെയും ഏറെ സ്നേഹത്തോടുകൂടി ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒന്നാം ക്ലാസ്സിലെ അധ്യാപകരായ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഇതിനുവേണ്ടി ചുക്കാൻ പിടിച്ച എല്ലാ അധ്യാപകരെയും ഏറെ സ്നേഹത്തോടുകൂടി ഈ കൂട്ടായ്മയുടെ ഭാഗമാകുവാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പുതിയ അധ്യയന വർഷത്തിലേക്ക് അരുവിത്തുറ സൺഡേ സ്കൂളിലേക്ക് കടന്നു വന്ന എല്ലാ ചുണക്കുട്ടന്മാരെയും ചുണക്കുട്ടികളെയും ഏറെ സ്നേഹത്തോടെ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു. ഇവരുടെ എല്ലാ മാതാപിതാക്കളെയും മറ്റെല്ലാ അധ്യാപകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
നന്ദി അച്ഛാ.
ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ഭദ്രദീപം തെളിച്ച് കുട്ടികൾക്ക് ഉപദേശം കൊടുത്ത് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നു. ഒപ്പം മധുരപലഹാരവും സമ്മാനവും വിതരണം ചെയ്യുന്നു.
അരുവിത്തുറ ഫൊറോന ഇടവകയിലെ വിശ്വാസ പരിശീലനത്തിൻ്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ഗോഡ്സൺ ചങ്ങലശ്ശേരി അച്ഛൻ, വിശ്വാസ പരിശീലനത്തിൻ്റെ പ്രഥമ അധ്യാപകൻ മാസ്റ്റർ ഷായി, അരുവിത്തുറയിലെ വിശ്വാസ പരിശീലന വേദപാഠ ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുക. നിങ്ങളെ കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത, നല്ല കുഞ്ഞ് മാലാഖമാരുടെ മുഖം പോലെ ഇരിക്കുന്ന വെട്ടിത്തിളങ്ങുന്ന മുഖങ്ങളും സുന്ദരമായ മുഖങ്ങളുമൊക്കെയുള്ള കൊച്ചു കുട്ടികൾ. നിങ്ങൾക്ക് ചിറകുകൂടെ വെച്ചാൽ നിങ്ങൾ നല്ല മാലാഖമാരായിട്ട് മാറും. നല്ല മിടുക്കന്മാരും മിടുക്കികളുമായ കുഞ്ഞുങ്ങൾ, നിങ്ങൾ ഇത്രയും പേര് വന്നതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. നമുക്കിന്നത്തെ ഈ വിശ്വാസോത്സവം അല്ലെങ്കിൽ പ്രവേശനോത്സവം ഇത് വളരെ മനോഹരമാക്കി തീർത്ത, കുഞ്ഞുങ്ങളുടെ കുട്ടികളുടെ ഓർമ്മയിൽ നിലനിൽക്കാൻ തക്കവണ്ണം ഇത് വിശിഷ്ടമാക്കി തീർത്ത ബഹുമാനപ്പെട്ട ഡയറക്ടർ അച്ഛന് ജോസഫ് ചങ്ങലശ്ശേരി അച്ഛനോടും ഹെഡ്മാസ്റ്ററോടും ഇതിൻ്റെ പിന്നിൽ അധ്വാനിച്ച സിസ്റ്റേഴ്സ്, പ്രത്യേകിച്ച് റീന സിസ്റ്റർ, മറ്റ് സിസ്റ്റേഴ്സ്, അധ്യാപകരെ, നിങ്ങളുടെ എല്ലാവരുടെയും ഒരുമയോടെയുള്ള സംഘാതമായ പ്രവർത്തനമാണ് ഈ പ്രവേശനോത്സവം മനോഹരമാക്കി തീർത്തതും അലങ്കാരമുള്ളതാക്കി തീർത്തതും. നിങ്ങളെല്ലാവരെയും ഞാനിവിടെ നന്ദിയോടുകൂടി ഓർക്കുന്നു. ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി നമ്മുടെ ഇടവകയുടെ വിശ്വാസ പരിശീലനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുമാണ്. നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും ത്യാഗത്തിനും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. നമ്മുടെ ഗോഡ്സൺ അച്ഛന് വേദപാഠ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുവാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഫൊറോനായിൽ നമ്മളേറെ കരുതലോടെ ശ്രദ്ധയോടെ നീങ്ങേണ്ട ഒരു അവസരവും അല്ലെങ്കിൽ ഒരവസ്ഥയും ഇവിടെ ഉണ്ട് താനും. അച്ഛനെ പ്രത്യേകമായിട്ട് ഇവിടെ ഓർക്കുന്നു. അതുപോലെ തന്നെ സൈബു സാറ് സ്കൂൾ വിട്ടാൽ സാറിവിടെ ഈ പള്ളിക്കൽ വന്ന് വേദപാഠ സംബന്ധമായ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് പോകുന്നത്. സിസ്റ്റർ റീന ഇവിടെ മിക്കവാറും വൈകുന്നേരം ഇവിടെ വരും, എല്ലാ ദിവസവും തന്നെയുണ്ട്. അത് കഴിഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് പള്ളിയിലേക്ക് പോകുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞിങ്ങനെ, ഇതാര് തന്നതാണ് ഇതുപോലെയുള്ള ത്യാഗമനോഭാവ സന്മനസ്സെന്ന് സിസ്റ്ററോട് ഞാൻ ചോദിക്കുകയും കൂടെ ചെയ്തു. അത്ര ഇടപാട് കാര്യങ്ങളിൽ അത്ര ശ്രദ്ധയും അതിന് ബുദ്ധിമുട്ടാനുള്ള സന്മനസ്സുമെല്ലാം ഉള്ളത് വലിയൊരു സന്തോഷകരമായ കാര്യമാണ്. എനിക്കിവിടെ പറയാനുള്ളത് മാതാപിതാക്കളോടാണ്. മാതാപിതാക്കളോട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, നിങ്ങളുടെ കൂടെയാണ് ഈ കുഞ്ഞുങ്ങൾ. എനിക്ക് തോന്നുന്നത് 4 വയസ്സ് 5 വയസ്സൊക്കെ ആയി കാണും. ഇത്രയും വർഷങ്ങൾ നിങ്ങളുടെ കൂടെയായി. നിങ്ങളെന്തായി കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതെന്നൊന്ന് ചിന്തിച്ചാൽ ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ഈശോയെക്കുറിച്ചുള്ള ചിന്ത, നമ്മുടെ ദൈവം, നമ്മുടെ കർത്താവിനെ, രക്ഷകനെക്കുറിച്ചുള്ള അറിവും ചിന്തയും നിങ്ങൾ കൊടുത്തോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ LKG വിട്ടാലും UKG വിട്ടാലും ഇംഗ്ലീഷ് മീഡിയത്തിലാണേലും മലയാളം മീഡിയം ആണേലും എവിടെ വിട്ടാലും ശരി, ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ഇവരിൽ ഈശോയെ നട്ടു വളർത്തുക എന്നതാണ്. ഈശോയെ നട്ടു വളർത്തുക എന്നതാണ്. അതാണ് അവസാനം വരെ നിലനിൽക്കുന്നത്. ഇവരുടെ ജീവിത വഴികളിലെല്ലാം ഇവരോട് കൂടെയുള്ള ഏറ്റവും വലിയ കൂട്ടുകാരൻ ഈശോയെ. ഇവിടെ അമ്മമാരെ എനിക്ക് ശ്രദ്ധിച്ച് പറയായ ഒരു ശ്രദ്ധയുണ്ട്. ഭൗതികമായ കാര്യങ്ങളിലുള്ള ശ്രദ്ധ, സമയത്ത് സ്കൂളിൽ വിടുക, സ്കൂളിൽ നിന്ന് വന്ന് പഠിപ്പിക്കുക, ഭക്ഷണം കൊടുക്കുക തുടങ്ങിയ കാര്യം. മനുഷ്യ മനസ്സ് ഇതുപോലെ തന്നെയാണ്. ഈ ലോകത്തിൻ്റെ 100 കാര്യങ്ങളെല്ലാം കൊച്ചുങ്ങളുടെ മനസ്സിൽ തള്ളി തള്ളി നമ്മൾ കൊടുത്ത് അതിൻ്റെ എഴുതി എഴുതി വിട്ട് മൊബൈലിലെ കാര്യങ്ങളെല്ലാം കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കയറി ഈ ബോർഡ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബോർഡിലേക്കൊന്നും ആ കുഞ്ഞിനെ എഴുതി കൊടുക്കാൻ നമുക്ക് പറ്റിയല്ല. എഴുതി കൊടുത്താൽ സ്വീകരിക്കാൻ. മാതാപിതാക്കളുടെ ഏറ്റവും വലിയ പരാതി, നമ്മൾ ഈ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്ന വർഷങ്ങൾ കഴിഞ്ഞാൽ അപ്പോഴേക്കും ഈ ബോർഡ് മുഴുവൻ ലോക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി അതിൻ്റെ ബോർഡ് നിറഞ്ഞു കഴിഞ്ഞു. പിന്നീടൊന്നും നിങ്ങൾക്ക് എഴുതാൻ പറ്റുകയില്ല. എഴുതിയിട്ടൊരു പ്രയോജനവും ഉപദേശിക്കേണ്ട കാര്യം, നിങ്ങൾ ഏറ്റവും ചെറുതായിരിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഈശോയെ പറഞ്ഞു കൊടുക്കും.
പ്രിയ മതാധ്യാപകരെ, പേരൻസ്, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഈ പുണ്യദിനത്തിൽ നമ്മുടെ മക്കളുടെ ആത്മീയ വിദ്യാഭ്യാസം ആരംഭിക്കുന്ന ഈ ദിവസം മാതാപിതാക്കളെ പ്രതിനിധീകരിച്ച് ഒന്ന് സംസാരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞത് വലിയ സന്തോഷമാണ്. ഏകദേശം 20 വർഷം മുൻപ് ഈ വേദപാഠ സ്കൂളിൽ നിന്ന് 12ാം ക്ലാസ് പാസ്സായി പോയ ഒരു വിദ്യാർത്ഥിനി കൂടിയാണ് ഞാൻ. ഇന്നെൻ്റെ നാലാമത്തെ കുട്ടിയെ ഇന്നിവിടെ കൊണ്ടുപോയി വിദ്യാഭ്യാസ വേദപാഠത്തിന് ചേർക്കുമ്പോൾ ഒട്ടേറെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടെയും ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നു. നമ്മുടെ കുട്ടികൾ ജ്ഞാനപരമായി മാത്രമല്ല വിശ്വാസപരമായി വളരുന്നതിൻ്റെ പ്രാധാന്യം ഇന്നത്തെ തലമുറയിൽ കൂടുതൽ സന്തോഷത്തോടെയും ആഴത്തോടെയും മനസ്സിലാക്കുന്ന.